ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണ്. അപ്പം ഞാൻ ഓണം കഴിഞ്ഞിട്ട് എത്തിയിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് പ്ലേസായ കോവളത്താണ്. ഇവിടെ ലോട്ട് ഓഫ് ടൈം ഞാൻ വന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ഇഷ്ടമാണ് ഗൈസ്. ഇന്ന് ഞാൻ, അമ്മ, സിന്ധുഅമ്മ, പമ്മു നമ്മളെല്ലാവരും കൂടെ വന്നിരിക്കുന്നത്. എൻ്റെ അമ്മ എല്ലാവർക്കും അറിയാം. ചിലർ എൻ്റെ അമ്മയെ കണ്ടിട്ട് പറയാറുണ്ട് എൻ്റെ വീഡിയോ കൊള്ളാമെന്ന്. അപ്പോൾ പറയുന്നവർ എല്ലാവർക്കും ഗൈസ്, ഇത് സിന്ധു അമ്മയാണ്. പിന്നെ അവിടെ കുറേ ബബിൾസ് ഉണ്ട് ഗൈസ്. എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് കോവളം ബീച്ച് വളരെ വളരെ ഇഷ്ടമാണ്. പമ്മു അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് തുള്ളിച്ചാടുകയാണ്. നമ്മൾ വെള്ളം കണ്ട മുഴുപ്രാന്തിയാണ് കേട്ടോ. പിന്നെ കുറേ പിള്ളേരുണ്ട്. പിന്നെ എനിക്ക് കടൽ വളരെ വളരെ ഇഷ്ടമുണ്ട്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല. കടൽ കണ്ടാൽ ഞാൻ ചാടും കേസ്. എന്തോ നല്ല രസമാണ് കടലിൽ കിടന്ന് കുളിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കാണിക്കുന്ന വൈബാണ് വൈബ്. ഇടയ്ക്കിടയ്ക്ക് ഓണത്തിനൊക്കെ പോകണം. ഞാൻ ഓണം ക്രിസ്മസ് എപ്പോഴും പോയി. എല്ലാവരും ചോദിക്കുന്നത് എനിക്ക് മടുക്കൂലേന്ന്. എന്തോ എനിക്ക് ബീച്ചും ഇഷ്ടമാണ്, അതും കോവളം ബീച്ച് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫുഡ് അടിയാണ് മെയിൻ. പിന്നെ പച്ചമാങ്ങ ഉപ്പിലിട്ടത് വാങ്ങി അടിപൊളിയായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ മുടിഞ്ഞ തിരക്കാണ്, ഉള്ള ജനങ്ങൾ മൊത്തം കോവളം ബീച്ചിൽ നിന്നാണ് തോന്നുന്നത്. പിന്നെ അവിടെ ഞാൻ എപ്പോഴും കഴിക്കാറുള്ള ബജ്ജിയും അവരൊരു മുളക് ചമ്മന്തി ഉണ്ട്. സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ ഒരു ചായ കുടിച്ചു, ഉള്ളിവട തിന്നു, ഫുൾ തീറ്റയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാറായപ്പം എസ് പി ആർ ഹോട്ടലിൽ വന്ന് മട്ടൻ കറിയും പിന്നെ ദോശയും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു ചെറിയ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye, happy Onam.